മലയാളികളെ ആകെ സങ്കടത്തിലാക്കിയ സംഭവമായിരുന്നു മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ മരണം. സുധിയുടെ മരണശേഷം സുധിയുടെ ഭാര്യ രേണുവിനും മക്കൾക്കും താങ്ങായി lakshmi nakshatra അടക്കമുള്ള കലാകാരിമാർ രംഗത്തെത്തിയിരുന്നു. സുധിയുടെ മരണം പെർഫ്യൂമാക്കിയതിന്റെ പേരിൽ ലക്ഷ്മിക്ക് കടുത്ത വിമർശനം നേരിടേണ്ടിയും വന്നിരുന്നു. സുധിയെ വിറ്റ് കാശാക്കുകയാണ് ലക്ഷ്മി എന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ വിമർശനം. സുധിയുടെ മണം പെർഫ്യൂമാക്കിയത് യൂസഫ് ഭായ് എന്ന പെർഫ്യൂം മേക്കറായിരുന്നു. കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട സാജു നവോദയയുടെ വിമർശനങ്ങളോട് ഇപ്പോൾ ലക്ഷ്മി പ്രതികരിച്ചിരിക്കുകയാണ്. രേണു പറഞ്ഞിട്ടാണ് യൂസഫ് ഭായിയെ കാണാൻ പോയതെന്നും അതിൽ രേണുവും താനും ഹാപ്പിയാണെന്നും ലക്ഷ്മി വ്യക്തമാക്കി. തനിക്കെതിരെ പ്രതികരിച്ച സഹപ്രവർത്തകരെ പോലെയല്ല താനെന്നും അവർ പറഞ്ഞതിനോട് പ്രതികരിക്കാൻ താൽപ്പര്യമില്ലെന്നും ലക്ഷ്മി പറഞ്ഞു. എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശം പറയാൻ ഒരുപാട് പേരുണ്ടാകും. എനിക്ക് എൻ്റെ മനസാക്ഷിയെയും അവരെയും എൻ്റെ കുടുംബത്തെയും മാത്രം നോക്കിയാൽ മതി. ബാക്കിയുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല. ഈ പറയുന്ന ആളുകളോ എതിര് നിന്നിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ മോശം പറഞ്ഞിട്ടുള്ളവരോ അവർ എന്ത് ചെയ്തെന്ന് മാത്രം ആലോചിക്കുക. എനിക്ക് അങ്ങനെ ചെയ്തതിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ട്. എത്രയോ ആളുകൾ എന്നെ കണ്ടിട്ട് സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. ഈ പെർഫ്യൂമിന്റെ കാര്യം തന്നെ പറയാം. ഒരിക്കൽ ഒരു ചേച്ചി അവരുടെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നോട് പറഞ്ഞു. ഒരു തോർത്ത് മാത്രമാണ് അച്ഛൻ്റേതായി ആ ചേച്ചിയുടെ കയ്യിലുള്ളത്. ആ തോർത്തുമായി അവർ യൂസഫ് ഭായിയുടെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. രേണുവാണ് യൂസഫ് ഭായി എന്നൊരാളെക്കുറിച്ച് എന്നോട് പറയുന്നത്. രേണു പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അവർ ഹാപ്പിയാണ്, ഞാനും ഹാപ്പി. എൻ്റെ വീട്ടുകാർക്കും എന്നെ അറിയാം, അവരുടെ കുടുംബത്തിനും അറിയാം. അത്രമാത്രം മതി. പിന്നെ സഹപ്രവർത്തകരുടെ പ്രതികരണം, ഞാൻ അവരെ പോലെയല്ല. പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, lakshmi nakshatra പറഞ്ഞു. കൊല്ലം സുധിയുടെ മണം പെർഫ്യൂമാക്കി ലക്ഷ്മി കുടുംബത്തിന് സമ്മാനിച്ചിരുന്നു. ഈ സംഭവം വീഡിയോ ആക്കി യൂട്യൂബിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് വലിയ വിമർശനങ്ങൾക്ക് കാരണമായത്. അതിനിടെ സുധിയുടെ മണം പെർഫ്യൂമാക്കിയ യൂസഫ് ഭായ് എന്ന പെർഫ്യൂം മേക്കർ തന്റെ അനുഭവം പങ്കുവച്ചിരുന്നു. വില കൂടിയ പെർഫ്യൂമുകളല്ല, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മണമാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരിക്കുകയാണ് കൊല്ലം സുധിയുടെ ഭാര്യ അദ്ദേഹത്തിന്റെ വസ്ത്രം കൊടുത്തുവിട്ടത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് അങ്ങനെയൊന്ന്. രക്തത്തിന്റെയും വിയർപ്പിന്റെയും മണങ്ങൾ അതിലുണ്ടായിരുന്നു. മരിക്കുമ്പോൾ ഇട്ടിരുന്നതാണ്. അതെന്നെ വല്ലാതെ ഫീൽ ചെയ്യിപ്പിച്ചു, യൂസഫ് ഭായി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നടൻ സാജു നവോദയ അടക്കമുള്ളവർ പ്രതികരിച്ചിരുന്നു. ലക്ഷ്മിയെ വിമർശിച്ചുകൊണ്ടാണ് സാജു നവോദയയുടെ പ്രതികരണമുണ്ടായത്. വിമർശനങ്ങൾക്കിടെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് പിന്തുണയുമായി സുധിയുടെ ഭാര്യ രേണു രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞു ചെയ്യുന്ന സഹോദരിയാണ് ലക്ഷ്മി. ഇപ്പോഴും എല്ലാ മാസവും കൃത്യമായൊരു തുക തങ്ങൾക്ക് ലക്ഷ്മി തരുന്നുണ്ട്. തങ്ങളുടെയും ലക്ഷ്മിയുടെയും ബന്ധം അറിയാത്തവരാണ് ഓരോന്ന് വിളിച്ചു പറയുന്നതെന്നും അതൊക്കെ അവഗണിക്കുകയാണെന്നും രേണു പറഞ്ഞിരുന്നു.